വാണിമേലിൽ സുന്നി യുവജന സംഘത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന വാദിനൂർ ക്യാമ്പസിൽ അൽബിർ പ്രീ സ്കൂൾ വിജയകരമായ എട്ടാം വർഷത്തിലേക്ക്. SSLC കഴിഞ്ഞ പെൺകുട്ടികൾക്കായി സനായിയ കോഴ്സും ഇവിടെ ആരംഭിച്ചു.
അറിവിന്റെ അക്ഷരജാലം തുറക്കുന്നു അൽബിറിൻ സ്നേഹമാം തീരം. അകതാരിലാർദ്രമാം തൂമഞ്ഞിൻ തുള്ളി പോൽ കുഞ്ഞുങ്ങളെത്തുന്ന നേരം, കുഞ്ഞുങ്ങളെത്തുന്ന നേരം. പുസ്തകപ്പൂക്കളിൽ പുലരൊളി പൊയ്കയിൽ പൂമ്പാറ്റയെത്തുന്ന കാലം. നേർവഴിയിൽ ചെന്ന് നേർമൊഴി ചൊല്ലുവാൻ നേരോടു ചേരുന്നിദൂരം. സ്നേഹ സന്ദേശമാണിതിൻ സാരം.
കാലാനുസൃതമായ വിദ്യാഭ്യാസ രീതിയിലൂടെയും മികച്ച പരിശീലനത്തിലൂടെയും ധാർമ്മിക മൂല്യമുള്ള തലമുറയെ വാർത്തെടുക്കുക എന്നതാണ് ഈ സ്ഥാപനം ലക്ഷ്യമിടുന്നതെന്ന് മാനേജർ തട്ടത്ത് അഹമ്മദ് മുസ്ലിയാർ പറഞ്ഞു.
വാണിമേൽ സുന്നി യുവജന സംഘത്തിൻ്റെ കീഴിലായി 2016-ൽ ആരംഭിച്ച വാദിനൂർ ഇസ്ലാമിക് സെൻറ്റർ അതിൻ്റെ വളരെ നല്ല പ്രവർത്തനങ്ങളിലൂടെ ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ, ഏകദേശം 110-ഓളം വിദ്യാർത്ഥിനികൾ, 10-ാം ക്ലാസ് കഴിഞ്ഞ വിദ്യാർത്ഥിനികൾ സമസ്തയുടെ കീഴിലുള്ള സനായിയ കോഴ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് താമസിച്ച് പഠിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും പരമാവധി കമ്മിറ്റി നിലവിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന മറ്റൊരു സ്ഥാപനമാണ് അൽബിർ. കേരളത്തിനകത്തും അതുപോലെ പുറത്തുമായിക്കൊണ്ട് ഏകദേശം 2200 ചില്ലാനം സ്ഥാപനങ്ങൾ ഈ അൽബിറിൻ്റെ കീഴിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അവിടെയുള്ള പ്രത്യേകത മറ്റുള്ള സ്ഥാപനങ്ങളെക്കാൾ വളരെ മികച്ച രീതിയിലുള്ള വിദ്യാഭ്യാസമാണ് അവിടെ നൽകിക്കൊണ്ടിരിക്കുന്നത്. ചെറിയ വിദ്യാർത്ഥികൾക്ക് ഇസ്ലാമിനെ പറ്റിയുള്ള ബാലപാഠവും അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള വിശ്വാസങ്ങളും അവരുടെ മനസ്സിൽ ഊട്ടി ഉറപ്പിച്ചുകൊണ്ട് അതുപോലെ തന്നെ ഭൗതിക വിജ്ഞാനത്തിനും വളരെ പ്രാധാന്യം നൽകിക്കൊണ്ട് വിദ്യാർത്ഥികളെ വാർത്തെടുക്കുന്ന ഒരു സ്ഥാപനമാണ് അൽബിർ. അതിൻ്റെ അഡ്മിഷൻ പ്രക്രിയകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ജൂൺ 1-ാം തീയതിയോടുകൂടി പുതിയ അധ്യയന വർഷം ആരംഭിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലും അതുപോലെ അയൽപ്രദേശങ്ങളിലൊക്കെയുള്ള വിദ്യാർത്ഥികൾക്ക് പഠിക്കാനാവശ്യമായ വാഹന സൗകര്യങ്ങളും മറ്റുള്ള സൗകര്യങ്ങളൊക്കെ നിലവിലിവിടെ ലഭ്യമാണ്. അതുപോലെ തന്നെ SNECയുടെ വിദ്യാർത്ഥികൾ SSLC കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് വളരെ ഇസ്ലാമിക സാഹചര്യത്തിൽ പഠിക്കാൻ അനുയോജ്യമായ സ്ഥാപനമാണ് സനായിയ ബിരുദം നൽകുന്ന വാദിനൂർ ഇസ്ലാമിക് സെൻറ്റർ നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥാപനം. അതിലേക്കുള്ള അഡ്മിഷൻ ഈ മെയ് 6 വരെ നമുക്ക് എടുക്കാവുന്നതും. അതിനുശേഷം അതിൻ്റെ പരീക്ഷ ഇൻഷാ അള്ളാ സെലക്ഷൻ പരീക്ഷ മെയ് 12-നാണ് നടക്കുന്നത്. ജൂൺ 1-ന് അവരുടെ ക്ലാസ്സും ആരംഭിക്കും. അപ്പോൾ എല്ലാവരും അവരുടെ മക്കളെ അല്ലെങ്കിൽ ബന്ധുക്കളെ ഈ സ്ഥാപനത്തിലേക്ക് ആകർഷിപ്പിക്കണമെന്ന് വിനയത്തോടെ ഉണർത്തുകയാണ്.
ഇസ്ലാമിക് ശിക്ഷണം, ഖുർആൻ ഹദീസ് പാരായണം, ഭാഷാ പഠനം, പതിവ് അദ്കാറുകളുടെ പരിശീലനം, ശിശു സൗഹൃദ സ്മാർട്ട് ക്ലാസ് റൂം, പ്രത്യേക പരിശീലനം ലഭിച്ച അധ്യാപകർ, ഇന്ററാക്റ്റീവ് ക്ലാസ് മുറികൾ, അധ്യാപക സഹ അധ്യാപക സംവിധാനം, play room, home visiting, field trip, study tour, Albirr Kids Fest, talent test, magazine, കേന്ദ്രീകൃത മോണിറ്ററിംഗ് എന്നിവയാണ് ഈ സ്ഥാപനത്തിന്റെ സവിശേഷതകൾ എന്ന് പ്രിൻസിപ്പാൾ സജിന NP പറഞ്ഞു.
ഇസ്ലാമിക ആദർശമനുസരിച്ച് ജീവിതം കെട്ടിപ്പടുക്കാൻ ശിശു സൗഹൃദ അധ്യാപനത്തിലൂടെ കുട്ടികളെ പരിശീലിക്കുക എന്നതാണ് അൽബിറിൻ്റെ മഹത്തായ ലക്ഷ്യം. ആധുനിക ബോധന സംവിധാനങ്ങളിലൂടെ മതപഠനം പുനഃക്രമീകരിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രൈമറി തലത്തിലേക്ക്, വിശിഷ്യ നഴ്സറി തലത്തിലേക്കുള്ള പുതിയ ബോധന സമീപന രേഖ കൂടിയാണ് അൽബിർ. 3.5 വയസ്സ് കഴിഞ്ഞ കുട്ടികളെയാണ് വിദ്യാലയത്തിൽ പ്രവേശിപ്പിക്കുന്നത്. വാദിനൂർ അൽബിർ എട്ടാം വർഷത്തിൻ്റെ കുതിപ്പിലും 100-ഓളം വിദ്യാർത്ഥികൾ പഠന മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്നു. അധ്യാപന രംഗത്ത് മികച്ച പരിശീലനം ലഭിച്ച അധ്യാപികമാരും സേവികമാരുമാണ് ഈ സ്ഥാപനത്തിൻ്റെ പ്രത്യേകത. സമീപ പ്രദേശങ്ങളായ കല്ലാച്ചി, vanimel, വിലങ്ങാട്, കോടിയോറ തുടങ്ങിയ സ്ഥലങ്ങളിൽ വാഹന സൗകര്യം ലഭ്യമാണ്. പഠന പാഠ്യേതര രംഗങ്ങളിൽ മികച്ച മുന്നേറ്റം നടത്തുന്നതോടൊപ്പം തുടർച്ചയായി നാലാം തവണയും ജില്ലാ കലോത്സവത്തിൽ രണ്ടാം സ്ഥാനത്തെത്താൻ വാദിനൂർ അൽബിറിന് കഴിഞ്ഞു.
അലിഫിൻ മധുരം നുകരും കുരുന്നുകൾ പാടുന്നു പാട്ടുകൾ മെല്ലെ. അലയായുയരുന്നൊരാനന്ദമായി മിഴി നാളം തുറക്കുന്നു നാളെ. കാരുണ്യമൂടെ കരൾ ചേർത്തു കൺകളായി കുഞ്ഞിക്കുറുമ്പുകൾ ചാരേ. കൈപിടിച്ചുമ്മ തന്നമ്മിഞ്ഞയാ മൊഴി മുത്തുകളാണിതിൽ നീളേ. ഇത് അൽബിറിൻ സാഗര തീരം, സ്നേഹ സന്ദേശമാണിതിൻ സാരം.